എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം കിരൺ ഗംഗാപ്രസാദിനെ എടുത്തിട്ട് ചുരുട്ടി കൂട്ടാണ്. ഗംഗാപ്രസാദ് സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമായിരുന്നില്ല ഇങ്ങനെ ഒരു ട്വിസ്റ്റ്. ഇതൊക്കെ കണ്ട കല്യാണി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം കുറച്ച് നാളുകളായി അവനിട്ടൊരെണ്ണം കൊടുക്കണമെന്ന് വെച്ച് കാത്തു കാത്തിരിക്കുന്നത്. അതിനുള്ള അവസരം വന്ന് ഇപ്പോഴാണ്. തന്റെ അച്ഛനെ വരെ തല്ലിയവനാണ്. അപ്പൊ ഇവനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? കിരൺ അതൊക്കെ പറഞ്ഞ കിരണിന്റെ പക മൊത്തം തീർക്കുവാണ്. ഇപ്പോഴവൻ ചത്തുപോ അങ്ങനെ ഒരു കണ്ടീഷനിലേക്ക് കാര്യങ്ങളൊക്കെ എത്തുവാണ്. പിന്നീട് അവന്റെ കഴുത്തിലേക്ക് അവിടെയുള്ള വള്ളിയിട്ട് അങ്ങോട്ട് മുറുക്കുന്ന സമയത്ത് കല്യാണി ഓടി വന്നിട്ട് വേണ്ട വേണ്ട കിരണേട്ടാ, ഇവനെ പോലെയുള്ള ഒരുത്തനെ തീർത്തിട്ട് ജയിലിൽ പോയി കിടക്കാനുണ്ടോ അല്ല കിരണേട്ടന്റെ ജീവൻ എന്ന് പറയണം. ഇവനെ അർഹിക്കുന്ന ശിക്ഷ കിട്ടണം, ഇവനെ പോലീസിനെ വിളിച്ചിട്ട് പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണം എന്നൊക്കെ പറയണം. പിന്നീട് കല്യാണി പറഞ്ഞു, നിനക്കിട്ടുള്ള ശിക്ഷ എന്റെ വക ഞാനും കൂടെ തരാന്ന് പറഞ്ഞിട്ട് കല്യാണിയുടെ വക കല്യാണി ചെരുപ്പൂരി അവന്റെ കർണത്തിട്ട് കൊടുക്കുകയാണ്. ഇതെന്തിനാന്നറിയാവോ? ഉം നീ പലവട്ടം എന്നെ എന്റെ കാർത്തികേച്ചിനെ പുറകെ നടന്നിട്ട് ഞങ്ങളെ ശല്യം ചെയ്ത് ഞങ്ങൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചേനെ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഗംഗാപ്രസാദിനെ പിടിച്ച പേര് ചന്ദ്രസേനൻ അറിയുവാണ്. അറിഞ്ഞ കേട്ടപാടി ചന്ദ്രസേനൻ പാഞ്ഞു വരുമല്ലേ. കാരണം ചന്ദ്രസേനന്റെ കൈയൊക്കെ തല്ലിയടിക്കോ തല്ലി ഓടിക്കാൻ നോക്കിയവനാ. അപ്പൊ അവനെ വെറുതെ വിടുവോ? ഒരു കാരണവശാലും വെറുതെ വിടില്ല. അങ്ങനെ ചന്ദ്രസേനൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് അടി കൊണ്ട് അങ്ങനെ അവശനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ശരിക്കും നേരെ ചൊവ്വയൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റില്ല, ഒരാളുടെ ഹെൽപ്പ് വേണം. ആ ഒരു പരുവത്തിനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കിരണ. അല്ലെങ്കിൽ തന്നെ ഗംഗയ്ക്ക് നേരത്തെ അറിയായിരുന്നു കിരണിന്റെ കയ്യിലെങ്ങാനും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യം അതോ ഗതിയാ, അവൻ തളർന്നു കിടക്കുക. ആ ഒരു ചിന്തയുള്ളതുകൊണ്ട് മാത്രമാണ് അത്ര ധൈര്യത്തിൽ വന്ന് കയറിയത്. അല്ലെങ്കിൽ അങ്ങനെ ഒരിക്കലും വന്ന് കയറില്ല. കാരണം അവൻ അത്രയ്ക്ക് ആരോഗ്യമുണ്ടെന്ന് ആദ്യത്തെ ഇതിൽ തന്നെ ഗംഗാപ്രസാദ് മനസ്സിലായതായിരുന്നു. പിന്നീട് ചന്ദ്രസേനൻ അങ്ങോട്ട് വന്നു. ചന്ദ്രസേനൻ വന്നിട്ട് അവന്റെ കോളറിന് അങ്ങോട്ട് കയറി പിടിച്ചു. ഓ, നീയാണല്ലേ നാടിനെ മൊത്തം വിറപ്പിച്ചോണ്ട് നടന്നേ എന്ന് ചോദിക്കുകയാണ്. എടാ, ഞാൻ കരുതി നീ ഇച്ചിരി കൂടി ഒരു ആരോഗ്യവാനാന്ന്. എന്റെ മോന്റെ മുന്നില് നീ വെറും വെറും പീറ ചെക്കനായി പോയല്ലോടാന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, അതേച്ചാ, ഇവൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്നറിയാവോ? ഇവൻ നിസ്സാരക്കാരനല്ലെന്നും പറഞ്ഞ് നടന്നിരുന്ന, പക്ഷെ ഇപ്പൊ കണ്ടില്ലേ അവൻ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, നീ അന്ന് എനിക്കിട്ടൊരു പട തന്നിട്ട് പോയി, അന്നേ നിന്നെ ഞാൻ ഓങ്ങി വെച്ചിരിക്കുന്നായിരുന്നു. അതിനിപ്പം എന്റെ മോൻ തന്നിട്ട് കാര്യമില്ല, ഞാൻ തന്നെ നിനക്കിട്ട തരണം എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, അവന്റെ കാരണത്തിന് മാറി മാറി അടിക്കുവാണ്. ഒന്നാമത്തെ കാര്യം കിരണിന്റെ തല്ലുകൊണ്ട് ഒരു പരുവായിട്ട് ഇഞ്ച പരുവായിട്ടിരിക്കുന്ന സമയത്താണ് ചന്ദ്രസേനന്റെ പ്രകടനം കൂടെ. അങ്ങനെ ചന്ദ്രസേനന്റെ കയ്യിൽ നിന്നും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പത്തേനും അവൻ ആകെപ്പാടെ തകർന്നു പോവാണ്. പിന്നീട് അവനെ അവിടെ പിടിച്ചു നിർത്തി പിടിച്ചു നിർത്തിയിട്ട് പോലീസിനെ വിളിക്കുകയാണ്. അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ, കാരണം തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, പിന്നെ വീട് കയറി ആക്രമിക്കാൻ ശ്രമിച്ചു, അങ്ങനെ നൂറ് നൂറ് കുറ്റങ്ങൾ, കൊല്ലം വധശ്രമത്തിന് കേസ്, ഇനി കുറെ കാലം ജയിലിൽ കിടക്കാനുള്ള വകുപ്പ് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവസാനം എസ് ഐയും കൂട്ടരൊക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. വന്ന പടി തന്നെ അവനിട്ട് നടയടി എന്നാണ് അടിച്ചാണ് അവനങ്ങോട്ട് കയറ്റുന്നത്. ആ സമയത്ത് പോകുന്ന സമയത്ത് അവൻ കല്യാണി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്, നിന്നെ ഞാൻ പിന്നെ പിടിച്ചോളാടി എന്നുള്ള രീതിക്കുള്ള നോട്ടം അതിരുന്ന്. കല്യാണിക്ക് അത് വല്ല പ്രശ്നമാണോ?
ഇതിനേക്കാളും വലിയത് കല്യാണം കണ്ടിട്ട് പിന്നെയാണ് ഇതെന്നുള്ള രീതിയിലാണ് കല്യാണി ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. പിന്നീട് അവനെ കയറ്റിക്കൊണ്ട് പോലീസ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ചന്ദ്രസേനൻ പിന്നെ പറഞ്ഞു, എന്നാലും അവനൊരിക്കലും പ്രതീക്ഷ കാണില്ല മോനെ ഇങ്ങനെ ഒരു കാര്യം എന്ന് പറയാ. അതേ അച്ഛാ, അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഇങ്ങോട്ടേക്ക് വന്ന് കേറില്ലായിരുന്നല്ലോ എന്ന് പറയണം. കല്യാണോട് ഞാൻ ആദ്യം ഞാനൊന്ന് ഭയന്നു, പിന്നെ എനിക്ക് പേടിയില്ലായിരുന്നു കിരണേട്ടന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞപ്പം. കാരണം കിരണേട്ടന്റെ മുന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, ആ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ക്ഷേത്രത്തിൽ പോയിട്ട് ദീപയും അവ താരയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അവർ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ അടിയും ബഹളമൊക്കെ നടക്കുന്നത്. അവർ ശരിക്കും പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. കാരണം ക്ഷേത്രത്തിൽ പോയ സമയത്ത് തന്നെ ഈ പ്രശ്നം നടന്നത്. പിന്നീട് അവരങ്ങോട്ട് അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദീപ ചോദിച്ചു, അല്ല മോളെ, കൃത്യം ഈ സമയത്ത് തന്നെ അവനിങ്ങോട്ടേക്ക് വന്നെങ്ങനെയാന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, എനിക്ക് സംശയമുണ്ട്, ആരോ നമ്മൾ ഒറ്റിയിട്ടുണ്ടെന്ന് പറയണം. അത് കൃത്യമായിട്ട് ആരോ ഒറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, മിക്കവാറും അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ആയിരിക്കും, അവനുമായിട്ട് അടുപ്പമുള്ളത് അവിടെ ആർക്കാ, രാഹുലിനല്ലേ, മിക്കവാറും അങ്ങേരായിരിക്കും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരിക്കുക എന്ന് പറയാണ്. എന്തായാലും അവന് കിട്ടാനുള്ളത് കിട്ടുമല്ലോ, ഈ പറയുന്ന രാഹുലിനും എല്ലാവർക്കും വിക്രത്തിനും ഒക്കെ ഇപ്പൊ സമാധാനമായി കാണും എന്ന് പറയാണ്. ആ സമയം വിക്രമൊക്കെ ഭയങ്കര പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നേ. കാരണം മറ്റൊന്നല്ല, ഗംഗ പോയിട്ട് ഇതായിട്ട് ഒരു വിവരം കിട്ടിയിട്ടില്ല. രണ്ടെണ്ണത്തിനെ തീർത്ത് മിക്കവാറും ചെന്നൈക്ക് കടന്നു കളഞ്ഞ് കാണുമായിരിക്കും. കാരണം വരേണ്ട സമയം കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ മിക്കവാറും പോയിട്ടുണ്ട്, ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ പറ്റില്ലോ. വിളിച്ചിട്ടുമില്ല. ചിലപ്പം അങ്ങോട്ടേക്ക് വിളിക്കണമെന്നുണ്ട്, പക്ഷെ അത് അപകടമാണല്ലോ എന്ന് കരുതിയിട്ട് ആദ്യം കുറെ സമയമൊക്കെ വിളിക്കായിരുന്നു. പിന്നീട് ഗംഗാപ്രസാദിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കോൾ എടുക്കുന്ന എസ് ഐ ആണ് കോൾ എടുക്കുന്നത്. കോൾ എടുത്തിട്ട് ഇത് ഞാൻ വിക്രം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എസ് ഐ ആണ് സംസാരിക്കുന്നത്. ഇത് സ്ഥലം എസ് ഐ ആന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ എന്തോ ഒരു പന്തികേട് തോന്നി. വിക്രം പെട്ടെന്ന് കോള് കട്ട് ചെയ്യണം. വിക്രത്തിന് മനസ്സിലായി കളി പാളിയെന്നുള്ള കാര്യം. കാരണം ഇനിയിപ്പം ഗംഗയെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, അവൻ പിടിക്കപ്പെട്ടെന്നുള്ള സത്യം മനസ്സിലാക്കുവാണ്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നാണ്. അവസാന പ്രതീക്ഷയായിരുന്നു ഗംഗാപ്രസാദ്. ഗംഗാപ്രസാദിനെ കൊണ്ട് കാര്യം സാധിക്കാന്ന് കരുതിയിരുന്ന വിക്രത്തിനിട്ടും കൂട്ടർക്കിട്ടും നല്ല പണി കിട്ടുവാണ്. ആ സമയം ഇതൊന്നും അറിയത്തില്ലാതെ മനോഹറും സരിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. മനോഹറിന്റെ പ്രതീക്ഷ എന്താ, ഇപ്പൊ എല്ലാ സംഭവങ്ങളും ഓക്കെ ആക്കിയിട്ടുണ്ട്, രണ്ടെണ്ണത്തിനും തീർത്ത് കാണും. ഉം അവൾക്കിട്ട് ആ കല്യാണിക്കിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത് തന്നെ. അങ്ങനെ വന്നു കഴിയുമ്പത്തേനുമാണ് ആ കാഴ്ച കാണുന്നേ. കിരണും കല്യാണിയൊക്കെ അവിടെ നിൽക്കുന്നു. ഏ ഇത് കണ്ടത് ഒരു നിമിഷം ഞെട്ടിപ്പോയി. അപ്പൊ ഇവനൊരു കുഴപ്പമില്ലായിരുന്നോ? ഒരു നിമിഷം സരിയും മനോഹറും ഒക്കെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല. അപ്പോഴാണ് അവരാ സത്യങ്ങളൊക്കെ അറിയുന്നത്, കിരണിനൊരു കുഴപ്പമില്ലായിരുന്നുള്ളത് കാര്യം. അവൻ എഴുന്നേറ്റ് നല്ല പയറുമണി പോലെ നിൽക്കുന്നു. അപ്പൊ ഇത്രയും കാലം തങ്ങൾ വഞ്ചിതരാകുമായിരുന്നു അവർക്ക് മനസ്സിലായി.
ദൈവമേ പെട്ടല്ലോ എന്നൊരു ചിന്ത മനോഹറിന്റെ മനസ്സിലേക്ക് വരിക. ഇവൻ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഇനി തന്റെ അവസാനമായിരിക്കും. അങ്ങനെയാണെങ്കിൽ തനിക്കിനി ഇവിടെ ഓടേണ്ടി വരുമെന്നുള്ള ചിന്ത മനോഹറിന്റെ മനസ്സിലേക്ക് പെട്ടെന്നുണ്ടാവുകയാണ്. താനെങ്ങാനും ആ ഇനിയിപ്പം ആ ഗംഗാപ്രസാദോണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തേന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ അവസാനം കുറിക്കും. തന്റെ നെഞ്ചത്ത് ഇവൻ റീത്ത് വെക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ മനോഹരൻ ടെൻഷനായി. ഈ സമയം സരയു പറഞ്ഞു, ഇതെന്തൊക്കെയാ മനുവേട്ടാ, ഇതാണോ മനുവേട്ടൻ പറഞ്ഞേ വന്നു കഴിയുമ്പോ ഒരു കാഴ്ച കാണിക്കാനുണ്ടെന്ന്? ഏ അത് അല്ല, അത് പിന്നെ മോളു എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയണം. ഉം സംഭവിച്ചെന്താന്ന് എനിക്കിപ്പം മനസ്സിലായി. മിക്കവാറും തീർക്കാൻ വന്നവനെ കിരണ തീർത്ത് കാണുമായിരിക്കും, അതായിരിക്കും നടന്നിട്ടുണ്ടായിരിക്കും എന്ന് പറയാണ്. തകർന്ന മനസ്സോടെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വീട്ടിലേക്ക് കയറി ചെല്ലുവാണ്. ഈ സമയത്ത് ശാരിയാണെങ്കിൽ ആകെപ്പാടെ വിഷമിച്ച് രാഹുലിന്റെ അടുത്ത് പോയി ഇരിക്കുകയാണ്. കാരണം ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ മനോഹർ ഇനി ഇങ്ങോട്ട് തന്നെയല്ലേ വരുള്ളൂ. അത് ചിന്തിച്ച് കഴിയുമ്പോൾ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് രാഹുലിനോട് പറഞ്ഞു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അവന്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാക്കണം. അല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ മോളുടെ ജീവിതം ഓരോ ദിവസം ഓരോ ദിവസം ചെല്ലുന്തോറും അത് വീണ്ടും ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുക. ഇനി എന്ത് ചെയ്യാൻ പറ്റുമോ? അവന്റെ പിടിയിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിച്ചാലേ മറ്റുള്ളതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെട. അപ്പൊ ഗംഗാപ്രസാദാണ് രാഹുലിന്റെ ഏക പ്രതീക്ഷ എന്ന് പറഞ്ഞാല്. ഞാൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തോളാം എന്നൊക്കെ പറയണം. പക്ഷേങ്കിൽ അവർക്കറിയത്തില്ലല്ലോ ഇവിടെ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യമൊന്നും അവർക്കറിയത്തില്ലോ. കാരണം ശാരി അത് കണ്ടിട്ടുമില്ലായിരുന്നു. പിന്നീട് ശാരി പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണം. ഇപ്പൊ തന്നെ എനിക്ക് നല്ല സംശയം, മിക്കവാറും അവന്റെ അവളുടെ സ്വർണ്ണം എല്ലാം എടുത്തോണ്ട് വിറ്റു വിറ്റിട്ടുണ്ടായിരിക്കും. കാരണം കല്യാണ ചെലവുകളും കാര്യങ്ങൾക്കുമായിട്ട് നല്ലൊരു എമൗണ്ട് തന്നെ അവൻ പൊടിച്ചിട്ടുണ്ട്. മാത്രമല്ല നന്നായിട്ട് ദൂർത്ത് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നേ അവളുടെ സ്വർണത്തിലുള്ള കളിയായി ഇപ്പൊ നടത്തുന്നതെന്ന് എനിക്ക് തോന്നിയെന്ന് പറയണേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോള് അധികം വൈകാതെ തന്നെ കുഞ്ഞിനെ വെച്ചോണ്ട് ഇതിലൂടെ തെണ്ടി തിരേണ്ട ഒരു അവസ്ഥ വരുമെന്ന് പറയണേ. രാഹുൽ പറഞ്ഞു, അതിനു മുമ്പ് തന്നെ അവനെ തീർക്കണം. അവൻ ഇനി ഒരു നിമിഷം പോലും ഭൂമിയിൽ ഉണ്ടാവരുത്. അവൻ ഇനി വിട്ടിട്ടുണ്ടെങ്കിൽ അവൻ വീണ്ടും നമ്മുടെ മോളുടെ ജീവിതത്തിലേക്ക് വന്നാലോ ശാരി, എനിക്ക് ആ ഒരു പേടിയുണ്ടെന്ന് പറയണേ. ശാരി പറഞ്ഞു, ഹും അവനെ വിട്ടിട്ടുണ്ടെ പിന്നെ അവൻ ആ വഴി അങ്ങോട്ട് പൊയ്ക്കോളുമായിരിക്കും. അവൻ എങ്ങനെയാലും ഒന്ന് പോയാൽ പിന്നെ രക്ഷപ്പെട്ടു. അവൻ ഏതെങ്കിലും പെണ്ണിന്റെ പുറകെ പൊയ്ക്കോളും. പക്ഷെ അവൻ ഇവിടുന്ന് ഇറങ്ങിപ്പോണം, അതിനുവേണ്ടി എന്തേലും ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ ശാരി പറയണം. ഈ സമയം രൂപയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. രൂപയുടെ അടുത്തേക്ക് കല്യാണിയും കിരണും ഒക്കെ ചെല്ലുന്നുണ്ട്. ചെന്ന് കഴിഞ്ഞപ്പോ രൂപ പറഞ്ഞു, ഇനിയിപ്പൊ പേടിക്കണ്ടല്ലേ, ആ മോളുടെ ചേച്ചിക്കും പിന്നെ ലക്ഷ്മിയമ്മയ്ക്കും ഒക്കെ ആണെങ്കിൽ സന്തോഷത്തോടെ ഇനിയിപ്പോ കഴിയാലോ, ഇനിയിപ്പൊ അവൻ അകത്തായല്ലോ, പേടിക്കാതെ പുറത്തിറങ്ങി നടക്കാലോ എന്ന് പറയണം. അതെ, നല്ലൊരു കാര്യം, ഞാൻ കാർത്തികേച്ചിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാർത്തികേച്ചി വരാമെന്നും പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. കാർത്തികേച്ചിക്ക് സന്തോഷമായി. ആദ്യം കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര പേടിയായിരുന്നു. അല്ലെങ്കിൽ തന്നെ കാർത്തികേച്ചി എപ്പോഴും പറയായിരുന്നു സൂക്ഷിക്കണം, അവൻ എപ്പോഴും ഏത് നിമിഷം ചാടി വീഴാം, അതുപോലത്തെ ഒരു മനുഷ്യമൃഗം ആവണം എന്നുള്ള കാര്യം.
ഇത് കേട്ടതും രൂപ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇനി അവൻ തല പൊക്കത്തില്ല. ഇനി കൊടുക്കാനുള്ള ആ രാഹുൽ എന്ന് പറയുന്ന ദുഷ്ടന് അവന് കിട്ടിയതൊന്നും പോരാൻ തോന്നേ. പിന്നെ ഉണ്ടല്ലോ മോളുടെ ആങ്ങളെന്ന് പറയുന്ന അവന് എല്ലാത്തിനും കൊടുക്കണം മോളെ, ഇനിയൊന്നും നമ്മളൊന്നും വെച്ച് താമസിപ്പിച്ചു കൂടാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, ഇനിയിപ്പോ കുഴപ്പമില്ല, കിരണേട്ടൻ കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് തന്നെ കൊടുത്തോളും, ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ടമ്മേ. ഇനി ധൈര്യമായിട്ട് രാത്രി കിടന്നുറങ്ങാം, ഇനിയിപ്പോ ആരും വരുമെന്ന് പറ ഇനിയിപ്പോ ആരും വരാനൊന്നും പോകുന്നില്ല. ആ ഇനിയിപ്പോ ഉള്ള വിക്രം രാഹുലൊക്കെ അല്ലേ, അവർ ചെയ്താൽ എത്രത്തോളം ചെയ്യും, ഇത്രയൊക്കെയല്ലേ ചെയ്യുള്ളൂ, അവരുടെ റേഞ്ചും കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ മേലെ എന്നൊക്കെ ചോദിക്കുകയാണ്. രൂപ പറഞ്ഞു, എന്നാലും അത്രയ്ക്ക് പുച്ഛിച്ചല്ലണ്ട, രാഹുൽ കിടന്ന കിടപ്പ് കിടന്നാലും അവൻ ഗുണ്ടകളെ പറഞ്ഞു വിടാനായിട്ട് അവനെ കഴിഞ്ഞിട്ടുള്ളെന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, ഏയ് അങ്ങനെയുള്ള പേടിയൊന്നും ഇപ്പൊ എനിക്കില്ലമ്മേ, ഇപ്പൊ നല്ല ധൈര്യം ഉണ്ടെന്നൊക്കെ പറയാണ്. അങ്ങനെ അവര് സന്തോഷിക്കുകയാണ്. ആ സമയത്ത് മനോഹറും സരയും കൂടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നേ. അങ്ങ് കയറി ചെല്ലുമ്പത്തേനും അവരെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ശാരിക്ക് വല്ലാത്ത ദേഷ്യമായിരുന്നു. ആ സമയത്താണ് സരയു ആ കാര്യങ്ങളൊക്കെ ചെന്ന് പറയണേ, അല്ല അമ്മ ഇതൊന്നും അറിഞ്ഞില്ലേ, കിരണിന് ഒരു കുഴപ്പമില്ല, അവനെല്ലാം ഓടിച്ചാടി നടക്കുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ശാരിയും രാഹുലും ഞെട്ടിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷിച്ച ഒരു കാര്യമായിരുന്നില്ലത്. പിന്നീടാണ് അവരാ സത്യങ്ങളൊക്കെ അറിയുന്നത്, കിരണിന് ഒരു കുഴപ്പമില്ലാന്ന്, നമ്മളെല്ലാരും പറ്റിക്കുമായിരുന്നുള്ള കാര്യം. അത് കേട്ട് സമനിലയേറ്റ പോലെ രാഹുലും ശാരിയൊക്കെ ഇരിക്കും. അവർക്ക് മനസ്സിലായി ഇനി ഇപ്പൊ പണി കിട്ടുമെന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.